ഞങ്ങളിതാ മെട്രോയിൽ ഏകദേശം എത്തി. തപ്പി തടഞ്ഞ് തപ്പി തടഞ്ഞ് ഇതാ മെട്രോ എത്തി. മെട്രോയിലേക്ക് ഇതാ പോയിക്കൊണ്ട് നിൽക്കാട്ടോ. മെട്രോയിലേക്ക് ഇതാ എല്ലാവരും കൂടി ഇതാ ആ തലക്കിൽ പോയിക്കോളി. Metro station.
വാങ്ങിട്ട് കുടിച്ചോ? കുടിച്ചോ?
ഓ Ratheesh Parappanangadi കേട്ടോ. പിന്നെ ഇതെന്താ നിങ്ങളിലേക്ക് ഞാനിപ്പോൾ ഈ വീഡിയോ പെട്ടെന്ന് എത്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ മെട്രോ സ്റ്റേഷൻ്റെ കുറച്ച് വിശേഷങ്ങൾ കാണിക്കാനാണ് വന്നത്. അപ്പോൾ ഈ മെട്രോ സ്റ്റേഷനിൽ കയറുമ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ ഈ ടിക്കറ്റ് എടുക്കുമ്പോഴേ കാർഡ് എടുക്കും, അതുപോലെ തന്നെ ജീപ്പ് ചെയ്യുകയാണെങ്കിൽ ഇതിൽ നമ്മൾ സ്റ്റേഷൻ അടിച്ചു കഴിഞ്ഞാലേ, ഇത് ഡൽഹിയിലാട്ടോ, ന്യൂഡൽഹിത്തെ മെട്രോനെ പറഞ്ഞു തരണേ. അപ്പോൾ ഇവിടെ നമ്മളെ സ്ഥലവും കാര്യങ്ങളും കൊടുത്താൽ സ്കാനർ വരും. അപ്പോൾ ഈ സ്കാനറിൽ നമ്മൾ ഈ പൈസ അടച്ചു കഴിഞ്ഞാൽ രണ്ട് മിനിറ്റോ അല്ലെ മൂന്ന് മിനിറ്റോ അവിടെ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും അടിയിൽ കൂടെ കാർഡ് വരും. കാർഡ് ഒരു പേപ്പറിൽ ക്യു ആർ കോഡ് അടക്കും. ആ ക്യു ആർ കോഡ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ഒഴിവാക്കരുത്. ഉള്ളിലേക്ക് കയറിയാലേ അത് അവിടെ സ്കാനറിൽ വെച്ചാലേ നമുക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് പുറത്തേക്ക് എൻട്രൻസ് ഇറങ്ങുന്ന സമയത്തും അതുപോലെ തന്നെ ഇത് വേണ്ടി വരും കേട്ടോ. എന്നാലും നമുക്ക് ഇറങ്ങാനും കയറാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അത് വളരെയധികം നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യണം. പലർക്കും അറിയില്ല, ഒരുപാട് പേര് അവിടെ മലയാളീസൊക്കെ വന്നിങ്ങനെ ഒരു ഐഡിയ ഇല്ലാതെ നിൽക്കുന്നുണ്ട്. നമ്മൾ കുറേ പറഞ്ഞു കൊടുത്ത് കാര്യങ്ങൾ ക്ലിയർ ചെയ്ത്. അപ്പോൾ ഒന്നും കൂടി ഞാൻ കാണിക്കാം കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കുക, എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാം. അപ്പോൾ ഒരു അറിവാണ് ഞാൻ തരാം. അതേപോലെ വരും കേട്ടോ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഏറ്റവും അടിയിലാണ് വരിക, കാർഡിട്ടവർക്ക് മാത്രമേ മിഡിലിൽ വരുള്ളൂ. അപ്പോൾ ഇങ്ങനെ പേപ്പേഴ്സ് ഓരോരുത്തർക്കും ഓരോന്നുണ്ട്. അപ്പോൾ ഇതിലൊരു ക്യു ആർ കോഡ് ഉണ്ട്. ആ ക്യു ആർ കോഡ് അവിടെ സ്കാൻ ചെയ്താൽ നമുക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റണ്ട, ഇവിടെ ഓപ്പൺ ആവുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ ഇറങ്ങുന്ന സ്ഥലത്തും, അതായത് മെട്രോ കഴിഞ്ഞ് ഇറങ്ങുന്ന സ്ഥലത്തും പിന്നെ മാപ്പുകളും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും. അതിൽ ബോർഡിൽ നോക്കിയിട്ട് കറക്റ്റ് വായിച്ചാൽ മതി, ഏത് സൈഡിലാണ് വരിക, എങ്ങനെയാണ് വരിക, എവിടെയാണ് എന്നുള്ളതൊക്കെ കറക്റ്റ് കീറി കൃത്യമായിട്ട് അവിടെ വരും. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഓക്കെ, വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ മെട്രോൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം അല്ലേ. ഇതാ ട്രെയിൻ വന്ന് കിടക്കണുണ്ടോ? ഏതിൽ അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് കൂടുന്ന സമയത്ത് തന്നെ ട്രെയിനുകൾ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. നമുക്ക് അങ്ങനെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാം. അത്രയും സെറ്റപ്പായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണെങ്കിൽ നമ്മളെ കയ്യിലത്തെ ടിക്കറ്റ് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒഴിവാക്കാൻ നിൽക്കരുത്. അത് പുറത്തേക്ക് നമ്മൾ ഏതാണോ സ്റ്റേഷൻ അവിടെ സ്കാൻ ചെയ്യണം, എന്നാലേ നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം കേട്ടോ.
നടന്നു വരാം അവിടെ നിൽക്കണ.
അങ്ങനെ മെട്രോൻ്റെ ഉള്ളിൽ കയറി നമ്മളിതാ മെട്രോൻ്റെ ഉള്ളിൽ കൂടെ അടിപൊളിയായിട്ട് ഇങ്ങനെ പോണ്. ഇപ്പോൾ ഞങ്ങൾ ഏകദേശം ഓപ്പോസിറ്റ് സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടാണ് കേട്ടോ. അപ്പോൾ കയറി പോവാണ്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ ഒരു ഐഡിയ ഇല്ല, എങ്ങോട്ടാണ് പോകേണ്ടത്, എങ്ങ- എവിടേക്കാണ് പോകേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ല. അതിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നേരത്തെ നമ്മൾ ഇറങ്ങി, എല്ലാവരും ഉണ്ട്, ഫുൾ ടീമുണ്ട്. കേരള ടീമിൻ്റെ നമ്മൾ മലപ്പുറത്ത് നിന്ന് വന്ന എല്ലാവരും ഉണ്ട്. ഞാൻ അവിടെ പോയി കണ്ട് ഇന്നൊരു കുട്ടീൻ്റെ വെയ്യിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. മെട്രോൻ്റെ ഉള്ളിലത്തെ ഭംഗി എന്താ പറയുക, എത്രത്തോളം നമ്മളെ ഗവൺമെൻറ്, നമ്മളെ കേന്ദ്ര സർക്കാരിനൊരു ബിഗ് സല്യൂട്ട് നമ്മൾ കൊടുക്കണം. അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ. അത്രയും വൃത്തിയിലാണ്, എന്ത് ഭംഗിയാ അറിയോ. ഇതുകൊണ്ട് മെട്രോൻ്റെ ഉള്ളിലൊക്കെ കയറി കഴിഞ്ഞാൽ തന്നെ അത്രയും കൂള് പറഞ്ഞാൽ അത്രയും കൂള്, സൂപ്പർ.
മെട്രോന്റെ പുറത്തിറങ്ങി ഞങ്ങൾ സ്റ്റേഡിയം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമുക്കിപ്പോൾ ഇവിടെ ഓട്ടോ വേണമെന്നുണ്ടെങ്കിൽ മൊബൈൽ നമ്മൾ വിളിച്ചാൽ മതി.
ഓട്ടോ ചേട്ടന്മാർ ചോദിക്കുന്നുണ്ട് നമുക്ക്.
വിളിച്ചാൽ നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്പോട്ടിലെത്തും. സാധാരണ നമ്മൾ വിളിക്കുന്നതിനേക്കാളും ചെറിയൊരു പേയ്മെന്റിൻ്റെ ഒരു കുറവ് അതിലുണ്ടാവും.
ഇതാണ് ഈ റെയിൽവേന്റെ പേര്, മണ്ഡി ഹൗസ് ആണ് നമ്മളെ സ്പോട്ട്. അവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഈ സ്ഥലം അന്വേഷിക്കണം.
ഇതാണ് ഓട്ടോ സ്റ്റാൻഡ്. നമ്മളിവിടെ നിന്നിട്ടാണ് ഇവിടെ ഓട്ടോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഇവരുടെ അടുത്ത് കുറച്ച് ചെറിയ റേറ്റ് കൂടുതലുണ്ടാവും.
यहाँ से होगा करीबन सात
പക്ഷെ നമ്മൾ ഓൺലൈനിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു അൻപത് രൂപ അറുപത് രൂപേൻ്റെ മാറ്റം വരും. അപ്പോൾ അതും കൂടി നിങ്ങളിലേക്ക് എത്തിച്ചേരാണ് കേട്ടോ.
R M L hospital उसके आगे है।
റഫീ സാറുണ്ട്, എല്ലാവരും മൊത്തം ടീം, ഫുൾ ടീം മലപ്പുറത്തിൻ്റെ നമ്മൾ കൂടെ വന്നത്. ഷായി സാറ് ഇതാ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഓട്ടോ വന്നു. നമ്മളൊരു വ്യൂ വെറുതെ എടുത്താണ്, ഞാൻ നേരത്തെ ഇട്ടിരുന്നു. മെട്രോൻ്റെ ഒരു ഭംഗി ഇങ്ങനെ കാണിച്ചു തരാൻ വേണ്ടി. നമുക്ക് ഓരോ വീഡിയോസോ റീൽസോ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു അടിപൊളിയാണ്, മാരകം എന്ന് പറയാം, മാരക ലുക്കിൽ നമുക്ക് ചെയ്യാം. നമുക്ക് ടൈം വളരെ കുറവായിരുന്നു, അതുകൊണ്ട് എല്ലാം ജഗ പോക സ്പീഡിലായിരുന്നു. ഇതിൻ്റെ ഒരു റിവ്യൂ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് നോക്കാം. ഇത് നമ്മൾ ഏകദേശം ഇതുപോലത്തെ ഒരു ബസ്സിന് ബസ്സൊക്കെ ഒരു വേറെ രൂപത്തിലാണ്. നമ്മളെ മലപ്പുറം കേരള മലപ്പുറം ബസ് പോലെ തന്നെ അല്ലോ, ഒറ്റ ബസ്സാണ് പാഞ്ഞു പോയത്.
ഡൽഹി ബസ്.
അപ്പോൾ നമ്മളിത് ഇവിടുന്ന് ഏകദേശം നടന്ന് സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് സ്റ്റേഡിയം കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഗാർഡനിലേക്ക് പോയി റെസ്റ്റ് എടുക്കാനാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ട് നേരെ വെച്ച് പിടിക്കുകയാണ് ഗാർഡനിലേക്ക്. ഗാർഡനൊക്കെ അടിപൊളി ഗാർഡൻ, ഒരു രക്ഷയില്ല, നല്ല സൂപ്പർ, നല്ല കൂളിംഗ് വേണമെങ്കിൽ കൂളിംഗ് ഉണ്ട്, വെയിലുള്ള സ്ഥലത്ത് ചൂടിന് വേണമെങ്കിൽ ചൂടിന് നിൽക്കാം, അങ്ങനെയുള്ള എല്ലാ ഓപ്ഷൻസും അവിടെ ഉണ്ട് ആ ഗാർഡനിൽ. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി വൈബ് തന്നെ, ഒരു പ്രത്യേക തരം വൈബ്, രക്ഷയില്ല. കണ്ടോ, അതിമാരക സ്റ്റേഡിയം, പൊളി പൊളി പൊളി. ഇത് കണ്ടോ, ഇതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല. അപ്പോൾ നമ്മൾ അടുത്ത വിശേഷം അടുത്ത വീഡിയോയിൽ അടിപൊളിയായിട്ട് വരും. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം, നിങ്ങളെ ലൈക്ക്, നിങ്ങളെ കമൻറ്റ് ഇതൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് എക്സ്പെൻസും കാര്യങ്ങളാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. എന്നാലും ആ ഗ്യാപ്പിന് നമ്മൾ പോയ ഓരോ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. Okay, thank you. Ratheesh Parappanangadi.